Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? sunday ആയിട്ട് എന്താണ് പരിപാടി? എല്ലാവരും പള്ളിയിലൊക്കെ പോയോ? പള്ളിയിൽ പോയെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടേ? നിങ്ങൾക്ക് എന്താണ് രാവിലെ സ്പെഷ്യലിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ രാവിലെ പോയത് കൊണ്ട് നല്ല അടിപൊളി beef കിട്ടിയിട്ടുണ്ട്. നെയ്യോടുകൂടി നല്ല അടിപൊളി beef കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് curry വെക്കാം. എന്നിട്ട് എന്താണെന്ന് നമുക്ക് കണ്ടാലോ രാവിലത്തെ സ്പെഷ്യൽ. ഇതാ ഞാനിപ്പോൾ നന്നായിട്ട് വൃത്തിയിലൊക്കെ ഒന്ന് ഇറച്ചി കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റി curry ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം. curry ഉണ്ടാക്കുന്ന video ഒന്നും ഞാൻ കാട്ടണില്ല, കാരണം ഓൾറെഡി ഞാൻ video ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഞാൻ beef curry ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ കാട്ടണില്ല, ഇന്നത്തെ സ്പെഷ്യൽ കാട്ടാനല്ലേ അമ്മ വന്നേക്കണേ. ആ അപ്പോൾ ആ പൊടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. സവാള ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടൺ നമ്മുടെ beef curry റെഡിയായി. അപ്പോൾ ഈ ചാറൊന്നും കൂടി ഇച്ചിരി കൂടി വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ സിമ്മിലിട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ വറ്റിച്ചെടുക്കൂട്ടാ. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു സാധനം കൂടി റെഡിയാക്കാനുണ്ട്. എന്ത് സാധനമാണ്? കുറേ നാൾ കൂടി ഉണ്ടാക്കുകയാണ്. അതും ടെൻ ടെടാൻ. എന്താണിത്? അപ്പം. നല്ല പാലപ്പമാണ്. കുറേ നാളുകൂടി ഞാൻ ഉണ്ടാക്കണത്, പൂ പോലത്തെ പാലപ്പം. അപ്പോൾ എനിക്കും ഉണ്ടാക്കാൻ അറിയാട്ടോ പൂ പോലത്തെ പാലപ്പം. അപ്പോൾ അത് നോക്കിയേ, beef curry ഇവിടെ നിന്ന് സിമ്മിലായിക്കൊണ്ടിരിക്കണു. നമ്മുടെ അപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. beef കറിയും അപ്പവുമാണ് ഇവിടെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളുടെ സ്പെഷ്യലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. sunday ആയിട്ട് എന്താ സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടി കണ്ടു നോക്കിക്കോളൂ എൻ്റെ പൂ പോലത്തെ പാലപ്പം. ഇത് കണ്ടോ, ഏകദേശമൊക്കെ ആയി വന്നു, അത്ര പറയാനുള്ളൂ. അപ്പം നമുക്ക് അതെടുത്ത് മാറ്റാം. എന്നിട്ട് കുറച്ച് നേരം അതിൻ്റെ അറ്റകുറ്റകൾ പണികളൊക്കെ ഒന്ന് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അടുത്ത അപ്പം നമുക്ക് ചുട്ടെടുക്കാം. അടുത്തത് ഇതുപോലെ അല്ല കേട്ടാ, റൗണ്ട് ഷേപ്പിലാക്കാമെന്ന് വിചാരിച്ചു. നോക്കിയാലോ, ടൺ ടടാൻ. കണ്ടു നോക്കൂ, കണ്ടാ റൗണ്ടിൽ. അപ്പോൾ അങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും food കഴിച്ചെന്ന് വിചാ വിചാരിക്കണു. food കഴിക്കാത്തവർക്കാണെങ്കിൽ പോയി food കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്തിരി ഫാസ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.